ബിഹാറിൽ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട ശുദ്ധികലശം ആരംഭിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായി നടന്ന കണക്കെടുപ്പിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ബീഹാറിൽ നിന്നും വരുന്നത്. വീടുകൾ കേന്ദ്രീകരിച്ചുള്ള വോട്ടർ പട്ടിക പരിശോധനയിൽ ബംഗ്ലാദേശിൽ നിന്നടക്കമുള്ള അനധികൃത കുടിയേറ്റക്കാരെ വൻതോതിൽ കണ്ടെത്തിയതായി കമ്മീഷൻ വ്യക്തമാക്കുന്നു.
എഴുപത്തിയേഴായിരത്തിലധികം ബൂത്ത് ലെവൽ ഓഫീസർമാരും സർക്കാർ ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരും ചേർന്ന് ഏഴ് ദശാംശം എട്ട് കോടി വോട്ടർമാരുടെ വിശദാംശങ്ങളാണ് പരിശോധിക്കുന്നത്. ഇതുവരെ നടത്തിയ പരിശോധനയിൽ വൻതോതിൽ അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്തിയതായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടി. നേപ്പാൾ, ബംഗ്ലാദേശ്, മ്യാൻമാർ എന്നിവിടങ്ങളിൽ നിന്നുള്ള പൗരന്മാരാണ് അനധികൃതമായി വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മുപ്പതിന് പ്രസിദ്ധീകരിക്കുന്ന അന്തിമ വോട്ടർ പട്ടികയിൽ അനധികൃത വോട്ടർമാരെ നീക്കം ചെയ്യും. ഇരുപത്തിരണ്ട് വർഷത്തിന് ശേഷം ബീഹാറിൽ ആദ്യമായാണ് വിപുലമായ വോട്ടർ പട്ടിക പുനഃപരിശോധന നടക്കുന്നത്. നടപടികൾ ജൂലൈ ഇരുപത്തിയാറ് വരെ തുടരും. വോട്ടർ പട്ടികയിൽ ഇന്ത്യൻ പൗരന്മാർ മാത്രമുണ്ടാകാൻ വേണ്ടിയാണ് ശ്രമമെന്നും വോട്ടർമാർ പൗരത്വം തെളിയിക്കുന്ന രേഖകൾ നിർബന്ധമായും സമർപ്പിക്കണമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ചു. ബീഹാറിന് ശേഷം തെരഞ്ഞെടുപ്പുകൾ നടക്കുന്ന പശ്ചിമ ബംഗാൾ, അസം, കേരളം, തമിഴ്നാട്, പുതുച്ചേരി എന്നിവിടങ്ങളിലും ഇതേ നടപടികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എസ് ശ്രീകാന്ത്, ജനം, ഡൽഹി.
ഈ വാർത്തയിലെ വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും ശ്രീകാന്ത് ചേരുന്നുണ്ട്. ശ്രീകാന്ത്, ഈ ഒരു കണക്കെടുപ്പിൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ തന്നെയാണ് പുറത്തു വന്നിട്ടുള്ളത് അല്ലേ?
നിലവിൽ രണ്ടായിരത്തി മൂന്നിന് ശേഷം ബീഹാറിൽ ഇത് ആദ്യമായാണ് ഇത്തരത്തിൽ വോട്ടർ പട്ടിക പരിഷ്കരണം നടക്കുന്നത്. ഏതാണ്ട് എഴുപത്തിയേഴായിരത്തിലധികം ബൂത്ത് ലെവൽ ഓഫീസർമാരും സർക്കാർ ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരും ചേർന്നാണ് ഏഴ് ദശാംശം എട്ട് കോടി വോട്ടർമാരുടെ വിശദാംശങ്ങൾ പരിശോധിക്കുന്നത്. ഇപ്പോൾ അതിൻ്റെ പ്രാഥമിക പരിശോധനകൾ മുന്നോട്ട് പോകവേ, ഒന്നോ രണ്ടോ ദിവസമൊക്കെ ആയിട്ടുള്ളൂ, അത് മുന്നോട്ട് പോകവേ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കാരണം ബംഗ്ലാദേശ്, മ്യാൻമാർ, നേപ്പാൾ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാർ വോട്ടർ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നു എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. വൻതോതിൽ ഇവർ കടന്നുകൂടിയിട്ടുണ്ട് എന്നുള്ളത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചൂണ്ടിക്കാട്ടുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മുപ്പതിന് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കണം. ആ ഘട്ടത്തിൽ ഇവരെ ആരെയും തന്നെ വോട്ടർ പട്ടികയിൽ ഉണ്ടാകില്ല, ഇവരാരും തന്നെ ഉണ്ടാകില്ല എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. ഇരുപത്തിരണ്ട് വർഷത്തിന് ശേഷമാണ് നിലവിലിപ്പോൾ ബീഹാറിൽ ഇങ്ങനെയൊരു കണക്കെടുപ്പ്, വോട്ടർ പട്ടിക പരിഷ്കരണം നടക്കുന്നത്. നടപടികൾ ജൂലൈ ഇരുപത്തിയാറ് വരെ തുടരും എന്നും പറയുന്നുണ്ട്. ഇന്ത്യൻ പൗരന്മാർ മാത്രം വോട്ടർ പട്ടികയിൽ ഇടം നേടാൻ വേണ്ടിയാണ് നടപടി എന്നാണ് നിലവിലിപ്പോൾ വ്യക്തമാക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ബീഹാറിന് ശേഷം തെരഞ്ഞെടുപ്പുകൾ നടക്കാൻ പോകുന്ന പശ്ചിമ ബംഗാൾ, അസം, കേരളം, തമിഴ്നാട്, പുതുച്ചേരി എന്നിവിടങ്ങളിലും ഇതേ നടപടികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമേ നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളൂ. അത് ബംഗാളിലേക്കും അസമിലേക്കുമൊക്കെ വരുമ്പോൾ ഇതിനപ്പുറം വളരെ ഞെട്ടിക്കുന്ന കണക്കുകളായിരിക്കും പുറത്തു വരാൻ പോകുന്നത് എന്നാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടികളിൽ നിന്നും വ്യക്തമാകുന്നത്.
ശ്രീകാന്ത്, അത് തന്നെയാണ്. അതായത് ശ്രീകാന്ത് പറഞ്ഞതുപോലെ ഇനി ബംഗാളിലടക്കം തെരഞ്ഞെടുപ്പ് വരാനുണ്ട്. അവിടെയൊക്കെയും ഈ വോട്ടർ പട്ടിക കേന്ദ്രീകരിച്ച് ഇത്തരത്തിലുള്ള അന്വേഷണത്തിൽ വലിയ കണക്കുകൾ തന്നെ പുറത്തു വരാനുള്ള സാധ്യതയുണ്ട്. അതിനനുസരിച്ചുള്ള നടപടികൾ എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്നുണ്ടാകുമല്ലേ?
ഞാൻ അതാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഈ ബീഹാറിലെ ഇലക്ഷൻ നടപടികൾ, വോട്ടർ പട്ടിക പരിഷ്കരണം, തെരഞ്ഞെടുപ്പ് നടപടികൾ പൂർത്തിയായാൽ ഉടൻ ഈ കാര്യങ്ങളിലേക്ക് കടക്കും. അത് മാർച്ച് ഏപ്രിൽ മാസങ്ങളിലായിരിക്കും അടുത്ത വർഷം. അപ്പോൾ ബംഗാൾ, അസം, കേരളം, അങ്ങനെ പുതുച്ചേരി, അങ്ങനെ വിവിധ സംസ്ഥാനങ്ങളുണ്ട്. ഈ സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ആ പശ്ചാത്തലത്തിലാണ് ഇവിടേക്കും നീളുന്നത്. ഇതിൽ രണ്ട് സംസ്ഥാനങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് അസമും ബംഗ്ലാദേശുമാണ്. ബംഗ്ലാദേശി ഇൻഫിൽട്രേറ്റേഴ്സിനെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ഈ രണ്ട് സംസ്ഥാനങ്ങളും. അത് മാത്രമല്ല, അവർക്കെല്ലാം വോട്ടർ I ഡിയും വിവിധ രേഖകളുമുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാനും സാധിക്കുന്നത്. എങ്ങനെയാണ് പൗരത്വം കിട്ടിയത് എന്ന് തെളിയിക്കേണ്ട സാഹചര്യം വരുമ്പോൾ അത് ബൈ ബർത്താണോ രജിസ്ട്രേഷനാണോ, അങ്ങനെ വിവിധ ചോദ്യങ്ങളുണ്ട്. അതെല്ലാം കൃത്യമായി മറുപടി നൽകേണ്ടി വരും. അപ്പോൾ പുറത്തേക്കുള്ള വഴിയും തുടരും. ഇന്ത്യ മുന്നണി ഇതിനെ എതിർത്തപ്പോഴേ മനസ്സിലായിരുന്നു ഇത് രാജ്യത്തിന് ഗുണകരമായ എന്തോ സംഗതിയാണ് എന്നുള്ളത്. ഇപ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യം പുറത്തു വരികയാണ്. ബംഗ്ലാദേശി കുടിയേറ്റക്കാർ, നേപ്പാളിൽ നിന്നും മ്യാൻമാറിൽ നിന്നുമൊക്കെ വന്ന റോഹിംഗ്യൻ കുടിയേറ്റക്കാരടക്കം ഈ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുന്നു എന്ന് പറയുമ്പോൾ ഇവർ നമ്മുടെ തെരഞ്ഞെടുപ്പിനെ നിയന്ത്രിക്കുന്നു. നമ്മുടെ തെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഈ വിദേശികളാണ് എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നത്. തൽക്കാലം അവർക്ക് പുറത്തു നിൽക്കാം. ഇന്ത്യൻ പൗരന്മാർ ഉൾപ്പെട്ട സുതാര്യമായ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി മൂന്നിന് ശേഷം ബീഹാറിൽ നടക്കാൻ പോകുന്നു.